കൂടും തുറന്ന് വന്നിരുന്ന്
ആ, കൂടും തുറന്ന് വന്നിരിക്കുന്നത് വെളി വന്നിട്ട്. അമ്മന്റെ സ്വത്തുമണിയാണോ?
ഇന്നിവിടെ നല്ല സോഫ്റ്റുള്ള വെള്ളയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് 1 കിലോ അരി, 100 ഗ്രാം ഉഴുന്നും 2 ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ച് ഇളം ചൂടോടുകൂടി ഒഴിച്ച് തലേ ദിവസം ആക്കി വയ്ക്കുക. പിറ്റേ ദിവസം ഇതുപോലെ നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചിക്കൻ കറിയോ ചമ്മന്തിയോ ചട്നിയോ എന്ത് വേണമെങ്കിലും കൂട്ടി വെറുതെ കഴിക്കാം, അത്രയും നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിന് ശേഷം എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. നല്ല ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരണേ, സബ്സ്ക്രൈബ് തരണേ. പുതിയ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സൂപ്പറാണ്, നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കി നോക്കുക.
ഈ ചട്ടിയിൽ അരി വറുക്കാം.
ഇളം ചൂട് വെള്ളത്തിൽ കഞ്ഞിവെള്ളം ഒഴിക്കണം കേട്ടോ. ചൂടിൽ തന്നെ കഞ്ഞിവെള്ളം ഒഴിക്കണേ.
നല്ല സ്പോഞ്ച് പോലെ. ഓ,
എന്താണ്? ഞാൻ മേലെ കയറാൻ സ്ഥലമുണ്ടാ?
അത് ഒരാൾ അവിടെ നിൽക്കുന്നു.
ഇറങ്ങ്,
അമ്മേ,
ഏത് പോലെ ഇറങ്ങ്.
അമ്മക്കുട്ടിയാണ്. അവൻ്റെ അടുത്ത് ഇരുന്നിട്ട് അമ്മനെ വിളിക്ക്. അമ്മേ.
അത് നോക്ക്, പരിഹരിച്ച് നോക്കാം.
വെള്ളയപ്പത്തിന് ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത്. പക്ഷേ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ചിക്കൻ കറിയാണ് ഞാൻ അതിൽ കാണിക്കുന്നത് കേട്ടോ. വെള്ളയപ്പത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിയോ ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും ആവാം. ഞാനത് ചമ്മന്തിയാണ് കൂട്ടി കഴിക്കുന്നത്. ചിക്കൻ കറി ഞാൻ വീഡിയോയിലേക്ക് വേണ്ടി വെച്ചതാട്ടോ. എനിക്ക് ചിക്കൻ കറി മോർണിംഗിൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇളം ചൂടോടെ തന്നെ വെള്ളം ഒഴിച്ച് ഇളക്കി വെക്കണം മാവ്. കഴിക്കുന്നുണ്ടോ ചിക്കൻ വന്നിട്ട്? എന്നാ എൻ്റെ കുട്ടിക്ക് കഴിച്ചോ. മുട്ട ഭയങ്കര ഇഷ്ടമാണ്. കള്ളച്ചക്ക ഞാൻ പോയിട്ട് ചമ്മന്തി എടുക്കാൻ പോയിട്ട് വരുമ്പോൾ അവൻ കഴിച്ചോണ്ടിരിക്കണു. കഴിച്ചോട്ടെ പിന്നെ റെഡ്മിയേ, കഴിച്ചോട്ടാ. ഞാൻ എത്ര നേരം വിളിക്കണു, വാ മിണ്ടോണ്ടിരിക്കണു ആളെ ഭരിച്ചിട്ട്. എവിടെ പോയടാ? വിളിച്ച വിളി കേട്ടൂടെ? ഹാ, മനുഷ്യൻ പേടിച്ചു പുറത്തൊക്കെ പോയി നോക്കി. വിളിക്കുമ്പോ മിണ്ടോണ്ട് പറ്റിയിരിക്കണം അവിടെ പോയിട്ട്.
വെള്ളം കുടിച്ചാണ്.
അത് ചായ.
ഉം.
ഓക്കെ, ടാറ്റാ ബർല. കൂടി കൊണ്ടായി.